ഓം ഹരിശ്രീ ഗണപതയേ നമഃ. രാമായ രാമചന്ദ്രായ രാമഭദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായാം പതയേ നമഃ.
എല്ലാ സജ്ജനങ്ങൾക്കും എൻ്റെ വിനീത നമസ്കാരം. എല്ലാവർക്കും ചാനലിലേക്ക് സുസ്വാഗതം. ഇന്ന് കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ട് കർക്കിടക മാസം പതിനാലാം തീയതി, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ മാസം മുപ്പതാം തീയതി ബുധനാഴ്ച.
വിരാധവധം കഴിഞ്ഞ് സീതാലക്ഷ്മണ ശ്രീരാമന്മാർ ശരഭംഗ ആശ്രമത്തിലെത്തുന്നതും ശരഭംഗമുനി തൻ്റെ ദിവ്യസിദ്ധികളെല്ലാം ശ്രീരാമനിലാക്കിയിട്ട് ദേഹം വെടിയുന്നതുമാണ് ഇന്നലെ നിങ്ങളെല്ലാവരും കേട്ടത്. ഇന്ന് കഥ തുടങ്ങുമ്പോൾ ശ്രീരാമലക്ഷ്മണന്മാരെ കാണാനായി ദണ്ഡകാരണ്യത്തിൽ താമസിക്കുന്ന കുറേ താപസശ്രേഷ്ഠന്മാർ വരികയാണ്. ശ്രീരാമനും സീതയും ലക്ഷ്മണനും ആ മുനിശ്രേഷ്ഠന്മാരെ വണങ്ങിയിട്ട് അവരുടെ ആഗമനോദ്ദേശം എന്തെന്ന് തിരക്കുന്നു. മറുപടിയായി മുനിമാർ പ്രകാരം പറഞ്ഞു: അങ്ങ് ആരാണെന്നും അങ്ങയുടെ അവതാരോദ്ദേശം എന്താണെന്നും ഞങ്ങൾക്കെല്ലാവർക്കും അറിയാം. പണ്ട്
വിധാതാവിൻ്റെ അപേക്ഷപ്രകാരം ഭൂമിയിൽ ധർമ്മത്തെ സംരക്ഷിക്കാനായി സൂര്യവംശത്തിൽ ദശരഥ നന്ദനനായി പിറന്ന പന്നഗോത്തമതൽപേ സർപ്പശ്രേഷ്ഠൻ്റെ മേൽ പള്ളി കൊള്ളുന്ന എന്നാണ്. ആ ഭഗവാനാണ് അവിടുന്ന്. ലക്ഷ്മി ഭഗവതി തന്നെയാണല്ലോ ഈ നിൽക്കുന്ന ജനകജയായ സീതാദേവി. ശംഖചക്രങ്ങളല്ലോ ഭരതശത്രുഘ്നന്മാർ. അഭിഷേക വിഘ്നമെല്ലാം ഞങ്ങളുടെ എല്ലാം സങ്കടം തീർക്കാൻ വേണ്ടിയായിരുന്നു എന്നും അറിയുന്നു പ്രഭു. ഇവിടെ ഒരുപാട് താപസശ്രേഷ്ഠന്മാരുടെ പർണശാലകളുണ്ട്. ഭവാൻ ഞങ്ങളോട് കൂടി വന്നാൽ ഈ കാനനഭംഗി ആസ്വദിക്കുകയും ചെയ്യാം, എല്ലാവരെയും കണ്ട് ആശീർവാദവും വാങ്ങാം. മുനിമാർ പറഞ്ഞതിനെ കേട്ടിട്ട് ശ്രീരാമചന്ദ്രൻ അങ്ങനെ തന്നെയെന്ന് സമ്മതിക്കുന്നു. ശ്രീരാമ സീതാ ലക്ഷ്മണന്മാർ അവരോടൊപ്പം പോവുകയും ചെയ്യുന്നു. കുറച്ചു ദൂരം പിന്നിട്ടപ്പോൾ അസ്ഥിക്കഷ്ണങ്ങളും മനുഷ്യരുടെ തലയോടുകളുമെല്ലാം ഇങ്ങനെ കുന്നുകൂടി കിടക്കുന്നത് കണ്ട ശ്രീരാമൻ അതെങ്ങനെ ഉണ്ടായി എന്ന് തിരക്കുകയാണ്. കേൾക്കൂ ശ്രീരാമ, രാക്ഷസന്മാർ നിർദ്ദയം താപസന്മാരെ കൊന്ന് ഭക്ഷിക്കയാൽ ഈ പ്രദേശം അസ്ഥികൂടങ്ങൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. ആ അങ്ങ് കാണുന്നതെല്ലാം ആ രാക്ഷസന്മാർ ഭക്ഷിച്ച താപസശ്രേഷ്ഠന്മാരുടെ അസ്ഥിക്കൂട്ടങ്ങളാണ്. ഇത് കേട്ട ശ്രീരാമൻ നിറഞ്ഞ കാരുണ്യത്തോടെ, ഈ നിഷ്ഠൂരന്മാരായ രാക്ഷസകുലത്തെ ഒന്നൊഴിയാതെ കൊന്നൊടുക്കുന്നുണ്ട്. താപസശ്രേഷ്ഠന്മാരായ നിങ്ങൾ യഥേഷ്ടം യാഗങ്ങൾ ചെയ്ത് സന്തോഷമായി വസിച്ചാലും. ആ താപസന്മാരാകട്ടെ ശ്രീരാമന്റെ വാക്കുകൾ കേട്ട് അത്യധികം സന്തോഷിക്കുകയാണ്. അതുമാത്രമല്ല, അവരോടൊത്ത് ആ ക്രൂരന്മായ രാക്ഷസന്മാരിൽ നിന്നും
അവരെയെല്ലാം രക്ഷിച്ചുകൊണ്ട് വളരെ കാലം അവിടെ താമസിക്കുകയും ചെയ്തു. ഒന്നും രണ്ടും വർഷമല്ല, ത്രയോദശ സംവത്സരകാലം എന്നാണ് എഴുതിയിരിക്കുന്നത്. അതായത് പതിമൂന്ന് വർഷങ്ങൾ, വനവാസകാലത്തിൻ്റെ പതിമൂന്ന് വർഷങ്ങൾ, നീണ്ട പതിമൂന്ന് വർഷങ്ങൾ ദാ കഴിഞ്ഞു പോയിരിക്കുന്നു. ഇനിയുള്ള ഒരു വർഷം സംഭവബഹുലമാണല്ലേ. ഇനി ശ്രീരാമനും സീതാ സൗമിത്രി സമേതനായിട്ട് ആ മുഖ്യന്മാരായ താപസശ്രേഷ്ഠന്മാർ തങ്ങളുടെ ശിഷ്യന്മാരുമായി താമസിക്കുന്ന അവിടെ ആ സ്ഥലം ഇങ്ങനെ ചുറ്റി നടന്ന് കാണുകയും അവിടെ നിന്ന് മുന്നോട്ട് നടന്നുകൊണ്ടിരിക്കുമ്പോൾ എല്ലാ ഋതുക്കളിലും അനുപമമായ വൃക്ഷങ്ങളാലും ലതകളാലും വള്ളിക്കുടിലുകളാലും സമ്പന്നമായ എല്ലാവിധത്തിലുള്ള പക്ഷിമൃഗങ്ങൾ നിറഞ്ഞ ആ സുതീഷ്ണാശ്രമത്തിലേക്ക് എത്തുകയാണ്. അഗസ്ത്യ ശിഷ്യനാണ്. അതായത് ഇങ്ങനെയാണ് രാമായണത്തിൽ എഴുതിയിരിക്കുന്നത്, കുംഭസംഭവൻ ആകും അഗസ്ത്യ ശിഷ്യോത്തമൻ. ശിഷ്യോത്തമൻ എന്ന് പറഞ്ഞാൽ ശിഷ്യന്മാരിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠനാണ്. അങ്ങനെ അഗസ്ത്യമുനിയുടെ ശിഷ്യന്മാരിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠനായ ആ സുതീക്ഷ്ണ മുനി എപ്പോഴും രാമനാമം ജപിക്കുന്നതിൽ ജപിക്കുന്നതിൽ മാത്രം നിരതനായിരിക്കുന്ന അദ്ദേഹം ഈ സീതാലക്ഷ്മണ ശ്രീരാമന്മാർ വന്നതറിഞ്ഞ് സംഭ്രമത്തോടുകൂടി ആശ്രമ കവാടത്തിലേക്ക് എത്തി അർഘ്യപാദ്യാദികളാൽ നന്നായി പൂജിച്ച് അത്യന്തം വർദ്ധിച്ച ഭക്തിയോടുകൂടി അവരെ സ്വീകരിച്ച് കൊണ്ടുവരികയാണ്. നിറഞ്ഞ കണ്ണുകളോടെ, അതായത് ഭക്തി കൊണ്ട് നിറഞ്ഞ കണ്ണുകളോടെ എന്നാണ് എഴുതിയിരിക്കുന്നത്. അദ്ദേഹം രാമനോട് പറഞ്ഞു, എൻ്റെ ഗുരുവായ അഗസ്ത്യമുനിയുടെ നിർദ്ദേശപ്രകാരം ആ രാമനാമത്തെ മാത്രം ജപിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ഞാൻ. ബ്രഹ്മദേവനാലും ശ്രീപരമേശ്വരനാലും വന്ദിക്കപ്പെടുന്ന ആ പാദാരവിന്ദങ്ങൾ സ്മരിക്കുകയും അവിടുത്തെ നാമം ജപിക്കുന്നതും മാത്രമാണ് അവിടുത്തെ മഹാമായയാകുന്ന ഈ സംസാര സമുദ്രം കടക്കാനുള്ള ഒരേ ഒരു തോണി. ആദിയും അന്തവുമില്ലാത്ത പരമാത്മാവാണല്ലോ അവിടുന്ന്. അവിടുന്നാകുന്ന ആ പരമാത്മതത്വം ആരാലും മനസ്സിലാക്കാനും സാധിക്കില്ല, അത് എളുപ്പം തന്നെ സാധിക്കില്ല എന്നാണ് പറഞ്ഞത്. ത്വദ്ഭക്തഭൃത്യഭൃത്യഭൃത്യനായിടേണം. ത്വദ്ഭക്തൻ എന്നാൽ അവിടുത്തെ നേരിട്ട് ഭജിക്കുന്ന ഭക്തൻ. അങ്ങേ നേരിട്ട് ഭജിക്കുന്ന ഭക്തൻ്റെ ദാസൻ്റെ ദാസൻ്റെ ദാസനാകാൻ എന്നെ അനുഗ്രഹിച്ചാൽ മതി എന്ന് പറയുകയാണ് ഇവിടെ ഇദ്ദേഹം. അതായത് വളരെ ദൂരെ നിന്ന് ഭജിക്കാൻ സേവിക്കാൻ അനുഗ്രഹിച്ചാൽ മതി. അവിടുത്തെ പാദാംബുജം നിത്യവും എൻ്റെ മനസ്സിൽ തോന്നിക്കണം. സാംസാരിക ബന്ധത്തിൽ നിന്നും എന്നെ മോചിപ്പിക്കണം. ഭാര്യ, പുത്രൻ, മിത്രം, അർദ്ധം, ഇങ്ങനെ ലൗകിക സുഖങ്ങളാകുന്ന അന്ധകൂപത്തിൽ, അതായത് ഇരുട്ട് നിറഞ്ഞ കിണറ്റിൽ വീണ് കിടക്കുകയാണ് ഞാൻ. അജ്ഞാനമാകുന്ന ആ ഇരുട്ടിൽ വീണ് കിടക്കുന്ന എന്നെ ആ പരമാത്മജ്ഞാനമുണ്ടാക്കി തന്ന് എന്നെ മേൽപോട്ട് ഉയർത്തണമേ എന്ന് പറഞ്ഞു. എനിക്കൊന്നും കാണാൻ കഴിയുന്നില്ല ഈ അന്ധകൂപത്തിൽ കിടക്കുന്നത് കാരണം. എന്നെ ഈ അന്ധകാര കൂപത്തിൽ നിന്നും കരകയറ്റി ഭക്തവത്സലനായ ദയാനിധി അവിടുത്തെ കരുണാകടാക്ഷത്താൽ ഉദ്ബുദ്ധനാക്കിയിടണേ എന്ന് സുതീക്ഷ്ണമുനി പറയുകയാണ്. എന്നെ ഈ ലൗകിക സുഖങ്ങളിലേക്ക് ആകർഷിക്കുന്നത് ഈ ശരീരം, അതായത് ശരീരമെന്ന മൂത്രം, മാംസം, അമേധ്യം, ആന്ത്രം, ആന്ത്രമെന്നാൽ കുടലെന്നാണ് കേട്ടോ. ഇതിൻ്റെ എല്ലാം അടിസ്ഥാനമായ അണു. ഒരു ചെറിയ അണുവിൽ നിന്നല്ലേ ഈ ശരീരം ഇങ്ങനെ മാറ്റങ്ങൾക്ക് വിധേയമായി ഇതുവരെ എത്തിയിട്ടുള്ളത്. അതിനാൽ ശരീരത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ അഭിമാനിക്കാനൊന്നുമില്ല എന്ന് സുതീക്ഷ്ണമുനി പറയുകയാണ്. ആ ശരീരത്തിനോടുള്ള ആസ്ഥയാൽ തന്നെയാണ് മറ്റു വിധത്തിലുള്ള മോഹപാശങ്ങളാൽ ബന്ധിതനായിത്തീരുന്നത്. ശരീരത്തിന് വിശപ്പും ദാഹവും ഉള്ളൂ. ആ ശരീരമില്ലെങ്കിൽ വിശപ്പും ദാഹവും ഉണ്ടോ? ഇല്ലേ ഇല്ല. ഈ ശരീരത്തിനെ മറ്റു തരത്തിലുള്ള വികാരങ്ങളും ഉണ്ടാകുന്നുള്ളൂ. അതിനാൽ ആർത്തിനാശന, ദുഃഖങ്ങളെ ഇല്ലാതെയാക്കുന്നവനെ അങ്ങ് എൻ്റെ ഉള്ളിൽ നിത്യവും വസിക്കണേ. ജീവാത്മാവായി സർവചരാചരങ്ങളുടെയും ഉള്ളിൽ വസിക്കുന്നതും അവിടുന്ന് തന്നെയാണല്ലോ. അവിടുത്തെ നാമം നിരന്തരം ജപിച്ചിടുന്ന ഭക്തന്മാരെ അവരെത്ര നിസ്സാരന്മാരായാലും മോഹപാശത്താൽ, അതായത് അവിടുത്തെ മഹാമായാ വൈഭവമാകുന്ന പാശത്താൽ ബന്ധിക്കാൻ സാധിക്കില്ല. അവിടുത്തെ നാമമന്ത്രം ജപിക്കുന്നതിൽ വിമുഖന്മാരായവരെ, അതായത് ഭഗവാനിൽ നിന്നും മുഖം തിരിക്കുന്നവരെ അവിടുത്തെ മഹാമായയാകുന്ന ദേവി തൻ്റെ മോഹപാശത്താൽ ബന്ധിക്കുകയും ചെയ്യും. സേവാനുരൂപം ഫലത്തെ കൊടുക്കുന്നതിൽ തൽപരനാണല്ലോ അവിടുന്ന്. ജഗദീശ്വര ഭഗവാനെ, അങ്ങ് ഭക്തന്മാർക്ക് കൽപ്പവൃക്ഷത്തെ പോലെയാകുന്നു. ആ മഹാമായയുടെ ഗുണങ്ങളാൽ തന്നെ സൃഷ്ടിയും സ്ഥിതിയും സംഹാരവും നടത്താനായി ബ്രഹ്മാവും വിഷ്ണുവും രുദ്രനും ആയി അവതരിച്ചതും അങ്ങ് തന്നെയാകുന്നുവല്ലോ. ബ്രഹ്മാവ് രാ രാജസഗുണപ്രധാനനാണ്, വിഷ്ണു ആകട്ടെ സാത്വിക ഗുണപ്രധാനനും രുദ്രൻ തമോ ഗുണപ്രധാനനായതുമാണ്. അതുകൊണ്ട് അങ്ങനെ ആ ത്രിഗുണാത്മകമായ ത്രിമൂർത്തി സ്വരൂപങ്ങളെയാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഇങ്ങനെ പല പല രൂപങ്ങളിൽ ഭക്തന്മാരുടെ ഹൃദയത്തിൽ അങ്ങ് വിളങ്ങുന്നു. എപ്രകാരം സൂര്യനെ ഓരോരോ ജലാശയങ്ങളിൽ വെവ്വേറെ കാണപ്പെടുന്നുവോ അപ്രകാരം അങ്ങയെയും പല പല രൂപത്തിൽ മറ്റുള്ളവർക്ക് തോന്നുന്നു, കാണപ്പെടുന്നു. ഇങ്ങനെയുള്ള ഈ ഭഗവത് സ്വരൂപത്തെ ഞാൻ എങ്ങനെ ഉപാസിക്കേണ്ടു? എൻ്റെ തപോബലത്താൽ അവിടുത്തെ നാമമന്ത്രം ഉരുവിടുന്ന ശുദ്ധാത്മാക്കൾക്ക് മാത്രം ലഭിക്കുന്ന ആ സൗഭാഗ്യം ഇന്ന് എനിക്കും സിദ്ധിച്ചിരിക്കുന്നുവല്ലോ. ഇതിനുശേഷം സുതീക്ഷ്ണമുനി ശ്രീരാമചന്ദ്രനെ സ്തുതിക്കുകയാണ്. കരുണാവാരിധേ ഭക്തവത്സല, എൻ്റെ ദൃഷ്ടിക്ക് ഗോചരമായ ഈ തിരുവുടൽ നിത്യവും എൻ്റെ ചിത്തത്തിൽ വിളങ്ങണം. അത്യന്തം ഭക്തിയോടെ ആ തിരുനാമങ്ങൾ ഉച്ചരിക്കാൻ സാധിക്കണം. ഇതല്ലാതെ മറ്റൊരു വരവും ഞാൻ അപേക്ഷിക്കുന്നില്ല. ഭക്തവത്സല, ഭഗവാനെ, ഇങ്ങനെ ശ്രീരാമചന്ദ്രൻ ഇത് കേട്ട് മന്ദഹാസത്തോടെ നിഷ്കളങ്കമായ മനസ്സോടെ എന്നെ ഉപാസിക്കുന്ന അങ്ങയുടെ മനസ്സ് ഞാൻ അറിഞ്ഞതിനാലാണ് അങ്ങയെ കാണാനായി വന്നിരിക്കുന്നത്. ഇപ്രകാരം നിഷ്കൽമഷമായി നിത്യവും എന്നെ ഭജിക്കുന്ന ഭക്തന്മാർക്ക് അവർ ധ്യാനിക്കുന്ന രൂപത്തിൽ തന്നെ എന്നെ കാണാൻ സാധിക്കും എന്നറിയുക. നമ്മൾ ഓരോരുത്തരും ഏത് രൂപത്തിലാണോ ഭഗവാനെ ഭജിക്കുന്നത് ആ ഭക്തന്മാർക്ക് മുന്നിൽ, നമ്മെപ്പോലെയുള്ള ഭക്തന്മാർക്ക് മുന്നിൽ നാം ആഗ്രഹിക്കുന്ന രൂപത്തിൽ അദ്ദേഹം പ്രത്യക്ഷപ്പെടുമെന്നാണ് ഇവിടെ ഈ ശ്ലോകങ്ങളിലൂടെ നമ്മളോട് പറയുന്നത്. തിരിച്ച് വീണ്ടും ശ്രീരാമൻ തുടർന്ന് പറയുകയാണ്, അങ്ങിപ്പോൾ എന്നെ സ്തുതിച്ചതായ ഈ സ്തോത്രം എന്നെ ധ്യാനിച്ച്, വിശേഷിച്ചും എനിക്ക് പ്രിയപ്പെട്ടതായ ഈ സ്തോത്രം സത്കർമ്മങ്ങൾ ചെയ്യുന്നവനായ സുഹൃതികളായ ഏതൊരുവൻ ജപിക്കുന്നുവോ അവന് സദ്ഭക്തി ഉണ്ടായി ബ്രഹ്മജ്ഞാനം സിദ്ധിക്കും. താപസശ്രേഷ്ഠ, ഭവാൻ എന്നെ സേവിച്ചതിനാൽ ദേഹത്യാഗം ചെയ്യുന്നതായ സമയത്ത് നിശ്ചയമായും അങ്ങ് എന്നിൽ സായുജ്യം പ്രാപിക്കും, അതിനൊരു സംശയവുമില്ല. ഇപ്രകാരം പറഞ്ഞതുകൊണ്ട് നമുക്ക് മനസ്സിലാക്കാം, ആ ഭഗവാനെ ഏത് രൂപത്തിൽ ധ്യാനിക്കുന്നുവോ ഈ സുതീക്ഷ്ണമുനി അദ്ദേഹത്തെ സ്തുതിച്ച ആ സ്തോത്രം നമ്മൾ ആര് നിഷ്കൽമഷമായ ഭക്തിയോടുകൂടി ജപിക്കുന്നുവോ അവർക്ക് സായുജ്യം ലഭിക്കുമെന്നാണ് ഇതിൻ്റെ ഫലശ്രുതിയായി ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ശ്രീരാമൻ തുടർന്ന് സുതീക്ഷ്ണ മുനിയോട് തൻ്റെ ആഗ്രഹം അറിയിക്കുകയാണ്. അങ്ങയുടെ ഗുരുവായ അഗസ്ത്യനെ കണ്ടു വന്ദിക്കാൻ അതിയായ ആഗ്രഹമുണ്ട്, അത് സാധിക്കാൻ എന്താണ് ഒരു ഉപായമുള്ളത്? ഇവിടെ നിന്നും എത്ര ദൂരമുണ്ട്? ഉടനെ സുതീക്ഷ്ണ മുനി പറഞ്ഞു, അങ്ങേക്ക് ഇപ്രകാരം തോന്നിയത് വളരെയധികം മംഗളം തന്നെ. ഇവിടെ അടുത്ത് തന്നെയാണ് ആചാര്യനായ അഗസ്ത്യ മഹർഷി താമസിക്കുന്നത്. ഞാനും ആചാര്യനെ കണ്ടിട്ട് ഏറെ നാളായി. ഇന്ന് ഇവിടെ താമസിച്ചിട്ട് നാളെ നമുക്ക് ആചാര്യനെ കാണാൻ പോകാം.
അതിൻ പ്രകാരം അന്ന് അവരെല്ലാവരും സുതീക്ഷ്ണ മുനിയുടെ ആശ്രമത്തിൽ തങ്ങുന്നു. പിറ്റേ ദിവസം നേരം പുലർന്നപ്പോൾ എഴുന്നേറ്റ് പ്രഭാത കർമ്മങ്ങളെല്ലാം അനുഷ്ഠിച്ചതിന് ശേഷം അവർ അഗസ്ത്യ മഹർഷിയുടെ സഹോദരൻ്റെ അടുത്തേക്കാണ് ആദ്യം പോകുന്നത്. കാട്ടിലൂടെ നടന്ന് നടന്ന് ഏകദേശം മധ്യാഹ്നമായപ്പോൾ അവർ അഗസ്ത്യ മഹർഷിയുടെ അനുജനായ ആ താപസൻ്റെ ആശ്രമത്തിൽ എത്തിച്ചേരുന്നു. അദ്ദേഹം അർഘ്യപാദ്യങ്ങളോടെ ശ്രീരാമലക്ഷ്മണന്മാരെ സ്വീകരിച്ച് സൽക്കരിക്കുന്നു. അന്ന് അദ്ദേഹത്തിൻ്റെ ആതിഥ്യം സ്വീകരിച്ചതിന് ശേഷം പിറ്റേ ദിവസം പ്രഭാതത്തിൽ അവർ അഗസ്ത്യ മഹർഷിയുടെ മനോഹരമായ ആശ്രമത്തിൽ എത്തിച്ചേരുന്നു.
സർവ്വ ഋതുക്കളിലും കാണപ്പെടുന്ന ഫലപുഷ്പ ജീവജാലങ്ങളാൽ സമ്പന്നമായ വൃക്ഷങ്ങളാലും ലതകളാലും നിറഞ്ഞ വിവിധയിനം പക്ഷികളുടെ കള നിനാദത്താൽ മധുരിതമായ ജാതി വൈരമില്ലാതെ കീരിയും പാമ്പും മിത്രങ്ങളായി വാഴുന്ന ദേവലോകത്തെ നന്ദനവനത്തിന് സമാനമായ അതുപോലെ ആനന്ദത്തെ പ്രദാനം ചെയ്യുന്ന, കണ്ണിന് കുളിർമയേകുന്ന ദൃശ്യങ്ങളോടുകൂടിയ മുനിമാരുടെയും മക്കളുടെയും ശിഷ്യന്മാരുടെയും വേദമന്ത്രധ്വനികളാൽ മുഖരിതമായ ആ കാനന പ്രദേശത്തോട് ഉപമിക്കാൻ മറ്റു സ്ഥലങ്ങളൊന്നും തന്നെ ഇല്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. കാലങ്ങളായി തപസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ബ്രഹ്മർഷിമാരുടെയും ചിരഞ്ജീവികളായ മറ്റു മുനിമാരുടെയും പണ്ഡിതന്മാരായ മുനിമാരുടെയും അസംഖ്യം മന്ദിരങ്ങൾ അവിടെ കാണാൻ കഴിയും. അതായത് വിസ്മയകരമായ കാഴ്ചകൾ കണ്ട് കണ്ട് അവർ ആശ്രമത്തിന് അടുത്തെത്തുകയാണ്. ഒരിടത്തിരുന്ന് വിശ്രമിച്ചിട്ട് ശ്രീരാമൻ സുതീക്ഷ്ണ മുനിയോട് പറയുന്നു, വേഗം ചെന്ന് അഗസ്ത്യ മുനിയോട് ഞങ്ങൾ ഇവിടെ എത്തിയിരിക്കുന്ന വിവരം പറഞ്ഞാലും. ശ്രീരാമചന്ദ്രൻ ഇപ്രകാരം പറഞ്ഞപ്പോൾ സുതീക്ഷ്ണ മുനി ഇങ്ങനെ വിചാരിച്ചു, എന്തൊരു സൗഭാഗ്യമാണ് എനിക്ക് കൈവന്നിരിക്കുന്നത്, ഇങ്ങനെ ഭഗവാന്റെ ദൂതനാവുക, ഭഗവാനെ തൻ്റെ ഗുരുവിൻ്റെ സമീപത്തേക്ക് ആനയിക്കാനുള്ള ഭാഗ്യം ഉണ്ടാവുക, ഇതിൽ പരം
എന്ത് സൗഭാഗ്യമാണ് ഉണ്ടാകാനുള്ളത്. ഇങ്ങനെ ചിന്തിച്ച് ചിന്തിച്ച് അദ്ദേഹം അഗസ്ത്യമുനിയുടെ ആശ്രമ കവാടത്തിലേക്ക് എത്തുകയാണ്.
തൻ്റെ ദൃഷ്ടിക്ക് ഗോചരമായ ഈ കാഴ്ചകളെല്ലാം കണ്ട് വളരെയധികം സന്തോഷത്തോടെ ഗുരുവിനെ നമസ്കരിക്കുന്നു. മഹർഷിയാകട്ടെ ശ്രീരാമചന്ദ്രൻ്റെ ഭക്തന്മാരായ ആ മുനിമാരോട് രാമമന്ത്രത്തിൻ്റെ അർത്ഥത്തെക്കുറിച്ച് വ്യാഖ്യാനിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. അതിൽ തന്നെ മുഴുകി ആസ്വദിച്ച് രമിച്ചിരിക്കുന്ന അഗസ്ത്യമുനിയുടെ മുമ്പിൽ ചെന്ന് വിനയാന്വിതനായി സുതീക്ഷ്ണമുനി ഇപ്രകാരം പറഞ്ഞു: രാമനാം ദാശരഥി സ്വന്തം ഭാര്യയോടും സോദരനോടുമൊപ്പം അങ്ങയെ കണ്ടു വന്നിപ്പാനായി ഭക്തിയോടെ കാത്തു നിൽക്കുന്നു. എൻ്റെ ഹൃദയത്തിൽ എന്നും സ്ഥിതി ചെയ്യുന്ന ഭക്തവത്സലനായ ആ ദേവനെ കാണാൻ രാമമന്ത്രവും ജപിച്ച് രാമനെ ധ്യാനിച്ച് എത്ര നാളായി ഞാൻ കാത്തിരിക്കുന്നു. വേഗം പോയി ഭദ്രമായി അവരെ കൂട്ടിക്കൊണ്ടുവന്നാലും എന്ന് സുതീക്ഷ്ണ മുനിയോട് അഗസ്ത്യ മഹർഷി പറയുകയാണ്. ശ്രീരാമൻ ആശ്രമത്തിലേക്ക് വരുന്ന വിവരം തൻ്റെ തപശക്തിയാ മുൻകൂട്ടി അറിഞ്ഞിരുന്നുവെങ്കിലും അത് പ്രകടിപ്പിക്കാതെയാണ് അഗസ്ത്യമുനി ഇപ്രകാരം പറഞ്ഞയച്ചത്. മറ്റുള്ള മുനിമാരോടും ശിഷ്യന്മാരോടും കൂടി രാമൻ്റെ അടുത്തേക്ക് ചെന്ന് അഗസ്ത്യമുനി ഇങ്ങനെ പറഞ്ഞു: അങ്ങേക്ക് മംഗളം ഭവിക്കട്ടെ. ഞാൻ ചിരകാലമായി കാത്തു കാത്തിരുന്ന ആ സൗഭാഗ്യം എനിക്കിന്ന് കൈവന്നിരിക്കുന്നു. അങ്ങയെപ്പോലെ യോഗ്യനായ അതിഥിയെ സൽക്കരിക്കാനുള്ള ഭാഗ്യം സിദ്ധിച്ച എൻ്റെ ജന്മം ഇന്ന് സഫലമായിരിക്കുന്നു. ആരുമായിട്ടുള്ള സംഗം സമാഗമം ഞാൻ കാക്ഷിച്ചിരുന്നോ അത് സഫലമായി.
എൻ്റെ തപസ്സും ഇന്ന് സഫലമായിരിക്കുന്നു.
ശ്രീരാമാദികൾ അഗസ്ത്യ മഹർഷിയെ സാഷ്ടാംഗം പ്രണമിക്കുന്നു. അഗസ്ത്യമുനി അവരെ പിടിച്ചെഴുന്നേൽപ്പിച്ചിട്ട് അനന്തൻ്റെ അംശാവതാരമായ ലക്ഷ്മണനെയും ചേർത്ത് ഗാഢമായി ആശ്ലേഷിക്കുകയാണ്. സന്തോഷം കൊണ്ട് നിറഞ്ഞ കണ്ണുകളോടെ, ഭക്തി കൊണ്ട് നിറഞ്ഞ കണ്ണുകളോടെ, അവരുടെ ആ ശരീരസ്പർശം കൊണ്ടുണ്ടായ സന്തോഷം കൊണ്ട് ഒരു കൈകൊണ്ട് ഇങ്ങനെ രാമനെ ചേർത്ത് പിടിച്ചു. അതുപോലെ തന്നെ രോമാഞ്ചപുളകിതനായി താമരപ്പൂവിൻ്റെ ഇതൾ പോലെയുള്ള ആ രാമൻ്റെ കരങ്ങൾ ഗ്രഹിച്ചിട്ട് വേഗത്തിൽ ആശ്രമത്തിനകത്തേക്ക് കൂട്ടിക്കൊണ്ടുവന്നു എന്നാണ് എഴുതിയിരിക്കുന്നത്. അനന്തരം സന്തുഷ്ട മാനസനായി ആശ്രിതവത്സലനായ ഭക്തവത്സലനായ ആ ശ്രീരാമനെ പീഠത്തിലിരുത്തി അർഘ്യപാദ്യങ്ങളാലും മറ്റു വസ്തുക്കളാലും സൽക്കരിച്ചിട്ട് രാമനോട് മാത്രമായിട്ട് പറയുന്നു. ഇത് അഗസ്ത്യസ്തുതി എന്ന പേരിൽ നൂറ്റി അറുപത്തി അഞ്ചാം പേജിലുണ്ട്. ഈ സ്തുതി ജപിക്കുന്നത് വളരെയധികം ശ്രേഷ്ഠമാണ്. അത് ശ്രദ്ധിക്കൂ. നീ വരുന്നതും പാർത്തു ഞാനിരുന്നിതു മുന്നം ദേവകളോടും കമലാസനനോടും ഭവാൻ ക്ഷീരവാരിധി തീരത്തിങ്കൽ നിന്നരുൾ ചെയ്തു ഘോരരാവണൻ തന്നെ കൊന്നു ഞാൻ ഭൂമണ്ഡല ഭാരാപഹരണം ചെയ്തിടുവനെന്നു തന്നെ. സാരസാസന സകലേശ്വര ദയാനിധേ, ഞാൻ അന്നു തുടങ്ങി വന്നിവിടെ വാണിടിനേൻ ആനന്ദസ്വരൂപനാം നിന്നുടൽ കണ്ടുകൊള്ളുവാൻ. താപസജനത്തോടും ശിഷ്യസംഘാതത്തോടും ശ്രീപാദാംബുജം നിത്യം ധ്യാനിച്ചു വസിച്ചു ഞാൻ. ലോകസൃഷ്ടിക്കു മുന്നമേകനായി ആനന്ദനായി ലോകകാരണൻ വികൽപ്പോപാധിവിരഹിതൻ. ഇന്നല്ലോ സഫലമായി വന്നതു മമ ജന്മമിന്നു മൽക്രതുക്കളും വന്നിതു സഫലമായി. ഇന്നല്ലോ തപസ്സിനും സാഫല്യമുണ്ടായി വന്നു. ഇന്നല്ലോ സഫലമായി വന്നതു മന്നേത്രവും. സീതയാ സാർദ്ധം ഹൃദി വസിക്ക സദാ ഭവാൻ സീതാവല്ലഭ ജഗന്നായക ദാശരഥേ. നടക്കുമ്പോഴും ഇരിക്കുമ്പോഴും ഒരിടത്തു കിടക്കുമ്പോഴും ഭുജിക്കുമ്പോഴുമെന്നു വേണ്ട നാനാകർമ്മങ്ങൾ അനുഷ്ഠിക്കുമ്പോൾ സദാകാലം മാനസേ ഭവദ്രൂപം തോന്നേണം ദയാംബുധേ. കുംഭസംഭവനിധി സ്തുതിച്ചു ഭക്തിയോടെ ജംഭാരി തന്നാൽ മുന്നം നിക്ഷിപ്തമായ ചാപം ബാണതൂണീരത്തോടും കൊടുത്തു ഖഡ്ഗത്തോടും ആനന്ദവിവശനായി പിന്നെയും അരുൾ ചെയ്താൻ.
അഗസ്ത്യ മഹർഷിയുടെ സ്തുതി കേട്ട് പ്രസന്നനായ ശ്രീരാമൻ അദ്ദേഹത്തെ അനുഗ്രഹിക്കുകയാണ്. ആ അഗസ്ത്യ മഹർഷി തന്നെ കയ്യിൽ, അതായത് പരമശിവനാൽ മുന്നം നിക്ഷിപ്തമായ ചാപബാണങ്ങൾ തൂണീരത്തോടുകൂടി കൊടുത്തു എന്നാണ്. ഖഡ്ഗം വാളാണ്, ബാണ തൂണീരം എന്ന് പറഞ്ഞാൽ ആ അമ്പും വില്ലും ആ അമ്പ് വയ്ക്കാനുള്ള ആവനാഴിയാണ് തൂണീരം എന്ന് പറഞ്ഞിരിക്കുന്നത്. ഇതെല്ലാം ഭഗവാന്റെ കയ്യിൽ ഏൽപ്പിക്കുന്നു. എന്നിട്ട് ആ ഭൂഭാരഭൂതമായ രാക്ഷസവംശം നിന്നാൽ ഭൂപതേ വിനഷ്ടമായി ഇടണം വൈകിടാതെ. അതായത് ആ ഭൂമിക്ക് ഭാരമായ ഈ രാക്ഷസവംശം അങ്ങയാൽ വളരെ താമസിയാതെ തന്നെ, അതായത് പെട്ടെന്ന് തന്നെ നശിപ്പിക്കപ്പെടണം എന്ന് അനുഗ്രഹിച്ച് ആ ഭഗവാനെ ഒന്നുകൂടി അനുഗ്രഹിച്ച് ഗൗതമീ തീരെ നല്ലൊരാശ്രമം ചമച്ചതിൽ സീതയാ വസിക്ക പോയി ശേഷമുള്ള ഒരു കാലം, അതായത് ഗൗതമീ നദിയുടെ തീരത്ത് പഞ്ചവടിയിൽ ആശ്രമം ചമച്ച് സീതയോടുകൂടി അവിടെ പോയി ദേവകാര്യങ്ങളെല്ലാം പെട്ടെന്ന് ചെയ്യുക എന്ന് അനുഗ്രഹിച്ച് അവിടെ നിന്നും യാത്രയാക്കുകയാണ്. രാഘവനാകട്ടെ ഈ ബാണചാപാദികളെല്ലാം യഥാവിധി നിക്ഷേപിച്ച് അഗസ്ത്യ മഹർഷിയുടെ പാദങ്ങളെ നമസ്കരിച്ച് സുമിത്ര സുമിത്രാത്മജനായ ലക്ഷ്മണനോടും ജാനകിയോടും കൂടി പഞ്ചവടിയിലേക്ക് എഴുന്നള്ളുന്നു. ഈ കഥയുടെ ബാക്കി ഭാഗം നമുക്ക് അടുത്ത വീഡിയോയിലൂടെ കേൾക്കാം. നിങ്ങൾ ആദ്യമായാണ് ഈ ഓഡിയോ ശ്രവിക്കുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മടിക്കരുത്. കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രമിക്കണം. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഭഗവാൻ ശ്രീരാമചന്ദ്രൻ എല്ലാവരെയും എപ്പോഴും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ ഇന്നത്തെ ദിവസം ഐശ്വര്യവും സന്തോഷവും സമാധാനവും നിറഞ്ഞതാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒരിക്കൽ കൂടി നന്ദി.